നമസ്കാരം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാ പ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നെല്ലിക്കുഴി പഞ്ചായത്തിന് മുന്നിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം. ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം നടത്തുന്ന ആശാ വർക്കർമാരെ ഭീഷണിപ്പെടുത്തുവാൻ സർക്കാർ ഇറക്കിയ സർക്കുലർ കത്തിച്ചുകൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. നെല്ലിക്കുഴി panchayat U D F parliamentary leader M V Reji ഉദ്ഘാടനം ചെയ്തു. ചെറുവട്ടൂർ മണ്ഡലം പ്രസിഡന്റ് നാസർ വട്ടേക്കാടൻ അധ്യക്ഷനായിരുന്നു. നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അലി പടിഞ്ഞാറേച്ചാലിൽ, ബ്ലോക്ക് ഭാരവാഹികളായ എം എ കരീം, പരീദ് പട്ടമ്മാവുടി, വിനോദ് കെ മേനോൻ, ബഷീർ പുല്ലോളി, ഷൗക്കത്ത് പുതയിൽ, അനിൽ രാമൻ നായർ, രഹന നൂറുദ്ദീൻ, വാർഡ് മെമ്പർ വൃന്ദ മനോജ് എന്നിവർ സംസാരിച്ചു. നവാസ് ചെറുക്കുംതാഴം, വിജയൻ നായർ, പരീദ് കാവാട്ട്, K P Abbas, N M Azeez, M M Abdul Salam, Ibrahim Edayali, Saleem Peppathi, Meeran Areekkal, Jahas Vattakkudi, Nasar Paruthikkadan, Shakeer Panattil, Noufal Kappumchali, M S Nibu, Azeez Vattappara, Kasim Panattil, Nasar Chekkumthazham, Narayanan Methala എന്നിവർ സമരത്തിൽ പങ്കാളികളായി. കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം ജില്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും മുന്നിൽ ആശാ വർക്കർമാർക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ സർക്കുലർ കത്തിച്ച് പ്രതിഷേധങ്ങൾ നടക്കുകയാണ്.
കത്തട്ടെ, അങ്ങനെ കത്തട്ടെ. കിരാത സർക്കാർ തുലയട്ടെ. പിണറായി സർക്കാർ തുലയട്ടെ. ആശമാരുടെ കഞ്ഞികുടി, ആശമാരുടെ കഞ്ഞികുടി മുട്ടിക്കാനാണ് സർക്കുലർ. ഇല്ല, ഇല്ല, വിട്ടുതരില്ല. പിണറായി വിട്ടുതരില്ല. പ്രതിഷേധം, പ്രതിഷേധം. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. ആശാവർക്കർ ഐക്യദാർഢ്യം. ആശാവർക്കർ ഐക്യദാർഢ്യം. കത്തട്ടെ, അങ്ങനെ കത്തട്ടെ. കരിനിയമങ്ങൾ കത്തട്ടെ. കരിനിയമങ്ങൾ കത്തട്ടെ. പിണറായി സർക്കാർ തുലയട്ടെ. പിണറായി സർക്കാർ തുലയട്ടെ. മയക്കുമരുന്നും കഞ്ചാവും, മയക്കുമരുന്നും കഞ്ചാവും നാട്ടിലാകെ ഒഴുക്കിയിട്ട്, നാട്ടിലാകെ ഒഴുക്കിയിട്ട് ഏഴും പേരെ കൊല്ലാൻ, ആറും ഏഴും പേരെ കൊല്ലാൻ.